സ്തുതി പാടിയവർ വിമർശകരായി, കുത്തിയിട്ടും പരിഭവങ്ങളില്ലാതെ പോരാടുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചിത്രത്തിനൊപ്പം രാജ്യസൂചന നൽകുന്ന കുറിപ്പുമായി യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷനും പാലക്കാട് എംഎൽഎയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ. തനിക്കെതിരെ നടക്കുന്നത് ഗൂഢാലോചനയാണെന്ന തരത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച് നിമിഷങ്ങൾക്കുള്ളിലാണ് രാജ്യസൂചനകൾ നൽകിയുള്ള പോസ്റ്റുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയിരിക്കുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ നിരവധി റിയാക്ഷനുകളും കമന്റുകളും ലഭിച്ച പോസ്റ്റിന് താഴെ രാജി ആവശ്യം ഉൾപ്പെടെ നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. പരിഹസിച്ചു, കുറ്റപ്പെടുത്തി, സ്തുതി പാടിയവർ വിമർശകരായി, കുത്തിയിട്ടും പരിഭവങ്ങളില്ലാതെ അയാൾ പോരാടുന്നു. കാരണം അയാൾക്ക് ഈ പ്രസ്ഥാനമാണ് വലുത്. പദവികൾക്കും അപ്പുറം അയാൾ കോൺഗ്രസുകാരനാണ്. രാഹുൽ ഗാന്ധി എന്നായിരുന്നു സമൂഹ മാധ്യമക്കുറിപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിപ്രായപ്പെട്ടത്. തനിക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയ അവന്തിക എന്ന ട്രാൻസ് വുമണുമായി ഒരു മാധ്യമപ്രവർത്തകൻ നടത്തിയ സംഭാഷണം പുറത്തുവിട്ട് രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതിരോധം തീർത്തിരുന്നു. രാഹുൽ നല്ല സുഹൃത്താണെന്നും മോശമായിട്ട് പെരുമാറിയിട്ടില്ലെന്നും അവന്തിക മാധ്യമപ്രവർത്തകനോട് പറയുന്ന ശബ്ദ സന്ദേശമാണ് രാഹുൽ പുറത്തുവിട്ടത്. വിവാദങ്ങൾക്കിടെ ആദ്യമായാണ് രാഹുൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിപ്പ് പങ്കുവയ്ക്കുന്നത്. ഉയർന്നു വന്ന ഗുരുതര ആരോപണങ്ങൾക്ക് പിന്നാലെ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെയാണ് രാഹുലിന്റെ പോസ്റ്റ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ ലൈംഗികാരോപണങ്ങൾ ദേശീയ തലത്തിൽ ചർച്ചയാക്കാൻ ഒരുങ്ങുകയാണ് ബിജെപി. മറ്റൊരു കോൺഗ്രസ് നേതാവിനെതിരെ കൂടി ലൈംഗികാരോപണം ഉയർന്നിരുന്നു എന്ന് ബിജെപിയുടെ ഒഫീഷ്യൽ എക്സ് പേജിൽ കുറിച്ചു. രാഹുൽ ഗാന്ധിക്കൊപ്പമുള്ള രാഹുൽ മാങ്കൂട്ടത്തിലെ ചിത്രം പങ്കുവച്ചാണ് ബിജെപിയുടെ പ്രചരണം. രാഹുൽ ആൻഡ് രാഹുൽ എന്ന തലക്കെട്ടും ചിത്രത്തിന് നൽകിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ അടുത്ത അനുയായിയും കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും എംഎൽഎയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ആരോപണമെന്നും ചിത്രത്തിനൊപ്പം കുറിച്ചിട്ടുണ്ട്.